കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമുക്കെല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരി അസം പെൺകുട്ടിയെക്കുറിച്ചുള്ള വാർത്തകൾ. ഇവൾ എവിടെ പോയി എന്നുള്ള അന്വേഷണമായിരുന്നു അന്ന് കേരളക്കര മുഴുവൻ നടത്തിയത്. കേരളത്തിലെ പെൺകുട്ടി അല്ലായെങ്കിൽ പോലും കേരളത്തിൽ വളർന്ന ഒരു കുട്ടി എന്ന നിലയിൽ അവൾ എവിടെ പോയി എന്നുള്ള അന്വേഷണം കേരളമൊട്ടാകെ നടന്നു. അവസാനം ട്രെയിനിൽ വെച്ച് തന്നെ അവളെ കണ്ടുപിടിച്ചു. ആദ്യം കണ്ടുപിടിച്ചപ്പോൾ തന്നെ പറഞ്ഞത് എനിക്ക് വീട്ടിലേക്ക് പോകണ്ട എന്നാണ്. കാരണം ചോദിച്ചപ്പോൾ രണ്ടാനമ്മയുടെ കടുത്ത നിർബന്ധവും മർദ്ദനവും കാരണമാണ് താൻ വീട് വിട്ടിറങ്ങിയതെന്ന് കുട്ടി പറഞ്ഞു. അതുകൊണ്ട് ഇനി എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ താല്പര്യമില്ല. സഹോദരങ്ങളെയും പിതാവിനെയും കാണാൻ വളരെയധികം ഇഷ്ടമാണ്. എനിക്കവരോട് സ്നേഹവുമാണ്. എന്നാൽ ആ അമ്മയെടുത്ത് എനിക്ക് പോകണ്ട, ആ അമ്മയുടെ അടുത്തേക്ക് എനിക്ക് പോകാൻ തീരെ താല്പര്യമില്ല എന്നാണ് ആ അസം പെൺകുട്ടി പറഞ്ഞത്. ആ പെൺകുട്ടി ഇപ്പോൾ ഇതാ അച്ഛൻ്റെ അരികിലെത്തിയപ്പോഴും അതേ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. സങ്കടമുണ്ട്, പക്ഷെ വീട്ടിലേക്ക് ഞാനില്ല അച്ഛ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ കരഞ്ഞുകൊണ്ട് അച്ഛന് യാത്ര പറയുന്നത്. കണ്ണീരോടെ വാരിപ്പുണർന്ന അച്ഛന് ചേർന്നു നിന്ന് അവൾ അമ്മയെ നോക്കി. അടുത്തുനിന്ന രണ്ട് സഹോദരിമാരെയും സങ്കടം തുളുമ്പി വന്ന അന്തരീക്ഷത്തിലും അസം ബാലിക തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വീട്ടിലേക്ക് പോകണ്ട എനിക്ക്. വീട് വിട്ടിറങ്ങിയ 13 വയസ്സുകാരിയെ അച്ഛനും അമ്മയും സഹോദരിമാരും കണ്ട നിമിഷങ്ങൾ ഇങ്ങനെയായിരുന്നു. വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയ കുട്ടിയെ ഞായറാഴ്ച രാത്രി തലസ്ഥാനത്തേക്ക് എത്തിച്ചു. ഇന്നലെ പൂജപ്പുര ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി സിറ്റിംഗിൽ ഹാജരാക്കുകയും ചെയ്തു. രക്ഷിതാക്കളുടെ കൂടെ പോകാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് എടുത്തടിച്ചു തന്നെ മറുപടി പറയുകയായിരുന്നു. ഒരു നിമിഷം പോലും ആലോചിക്കാതെയാണ് ആ പെൺകുട്ടി ആ മറുപടി പറഞ്ഞത്. തന്റെ അച്ഛനെ കെട്ടിപ്പിടിക്കുകയും തന്റെ സങ്കടങ്ങളെല്ലാം പറയുകയും ചെയ്തുവെങ്കിലും ഇനി ആ വീട്ടിലേക്ക് ഞാനില്ല എന്നും എനിക്കതിന് താല്പര്യവുമില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചിൽഡ്രൻ ഹോമിലേക്ക് ആ കുഞ്ഞിനെ വിടാൻ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനുശേഷം രക്ഷിതാക്കളെയും സഹോദരങ്ങളെയും കുട്ടി കണ്ടിരുന്നു. 10 ദിവസത്തിന് WCയുടെ ബാലിക സദനത്തിൽ പാർപ്പിച്ച് കുട്ടിക്ക് കൗൺസിലിംഗ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. രക്ഷിതാക്കൾക്കും കൗൺസിലിംഗ് നൽകും. തുടർന്ന് കുട്ടിയുടെ മനസ്സ് മാറുന്നുണ്ടെങ്കിൽ മാറിയാൽ മാത്രം രക്ഷിതാക്കൾക്കൊപ്പം വിടും. നിലവിലെ നിലപാട് തുടരുകയാണെങ്കിൽ സർക്കാരുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് CWC ജില്ലാ ചെയർപേഴ്സൺ ഷാനിബ ബീഗം പറഞ്ഞത്. മകൾ വീട്ടിൽ വരാത്തതിൽ അച്ഛന് വിഷമമുണ്ട്. CWCയുടെ സംരക്ഷണയിൽ കഴിയുന്നതിന് അമ്മയ്ക്ക് എതിർപ്പില്ല. 3 കുട്ടികളെയും CWCയിൽ നിർത്താമെന്ന് പറഞ്ഞെങ്കിലും അച്ഛന് താല്പര്യമില്ല എന്നും അമ്മയ്ക്ക് സമ്മതമാണെന്നും പറയുന്നു. ചൊവ്വാഴ്ചയാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. 3 സ്ഥലങ്ങളിലൂടെ 37 മണിക്കൂർ കൊണ്ട് 1650 കിലോമീറ്റർ സഞ്ചരിച്ച കുട്ടിയെ മലയാളികളുടെ കൂട്ടായ്മ വിശാഖപട്ടണത്തിന്റെ ട്രെയിനിൽ ബുധനാഴ്ച രാത്രി 10-ന് കണ്ടെത്തി. Kazhakoottam സ്കൂളിൽ ഒരു വർഷമായി കൃഷിപ്പണി ചെയ്യുന്ന ഭർത്താവിനൊപ്പം താമസിക്കാൻ ഒരു മാസം മുൻപാണ് യുവതിയും കുട്ടികളും അസമിൽ നിന്ന് എത്തിയത്. ഇളയ കുട്ടികളുമായി വഴക്കുണ്ടാക്കുമ്പോഴെല്ലാം അമ്മ അടിക്കാറുണ്ടായിരുന്നു. അതിൽ വിഷമമുണ്ടായിരുന്നുവെന്നും അസമിലേക്ക് പോകണമെന്നുമായിരുന്നു ഇപ്പോൾ ഈ പെൺകുട്ടി പറയുന്നത്. ആ പെൺകുട്ടിയുടെ വാക്കുകൾ അങ്ങനെയാണ്. സ്ഥലമൊന്നും അറിയില്ലെങ്കിലും ഒട്ടും പേടിയില്ലാതായിരുന്നു. അമ്മയുടെ ബാഗിൽ നിന്നും 180 രൂപ എടുത്തു. Kazhakoottam നിന്ന് ബസ്സിൽ കയറി Railway Station ആദ്യം കണ്ട ട്രെയിനിൽ കയറി. ട്രെയിനിലൊരു സ്ത്രീ ബിരിയാണി വാങ്ങിത്തന്നു. ആരും ചോദിച്ചില്ല.
ആരോടും സംസാരിച്ചില്ല. ശുചിമുറിയിൽ പോകുമ്പോൾ രണ്ട് ആൺകുട്ടികൾ മൊബൈൽ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അതിനെതിരെയും പ്രതികരിക്കുന്നുണ്ടായിരുന്നു. എല്ലാ പ്രതികരണ ശേഷിയും ഉണ്ടായിരുന്നു ആ 13 വയസ്സുകാരി പെൺകുട്ടി തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴെന്നറിയുമ്പോൾ എല്ലാവർക്കും ഞെട്ടലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.